എഴുപതുകളുടെ ബോംബെ. ഒരു വശത്ത് അവസരങ്ങളുടെ അനന്തമായ ആകാശവും ബോളിവുഡ് സിനിമയുടെ വർണ്ണപ്പകിട്ടും, മറുവശത്ത് അധോലോകത്തിന്റെ നിഗൂഢമായ വഴികളും ദാരിദ്ര്യത്തിന്റെ പച്ചയായ യാഥാർത്ഥ്യങ്ങളും. ഈ നഗരത്തിന്റെ രാവും പകലും നിയന്ത്രിച്ചിരുന്ന ചിലരുണ്ടായിരുന്നു. പോലീസിനും നിയമത്തിനും അതീതമായി സ്വന്തം സാമ്രാജ്യങ്ങൾ കെട്ടിപ്പടുത്തവർ. അവരിലൊരാളുടെ കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കുന്നത്. തൂവെള്ള സഫാരി സ്യൂട്ടും അത്തരത്തിലുള്ള ഷൂസും ധരിച്ച്, കയ്യിൽ വില കൂടിയ സിഗരറ്റും ചുണ്ടിൽ മായാത്ത പുഞ്ചിരിയുമായി ബോംബെ നഗരവീഥികളിലൂടെ ബെല്ലോസിനയ്ക്കൊരു മേഴ്സിഡസ് ബെൻസ് കാറിൽ സഞ്ചരിച്ചിരുന്ന ഒരാൾ. അയാളെ കാണുമ്പോൾ ഒരു വലിയ വ്യവസായി എന്നോ സിനിമാ നിർമ്മാതാവെന്നോ ആരും തെറ്റിദ്ധരിക്കും. എന്നാൽ ആൾക്കൂട്ടത്തിനിടയിലൂടെ അയാൾ നടന്നു പോകുമ്പോൾ ആളുകൾ ഭയഭക്തി ബഹുമാനങ്ങളോടെ വഴിമാറിക്കൊടുക്കുമായിരുന്നു. കാരണം അതായിരുന്നു മസ്താൻ ഭായ്. അധോലോകം സ്നേഹത്തോടെയും എതിരാളികൾ ഭയത്തോടെയും വിളിച്ച ഹാജി മസ്താൻ. ഹാജി മസ്താന്റെ പേര് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് തോക്കും രക്തപ്പുഴകളും നിറഞ്ഞ അധോലോകത്തിന്റെ ചിത്രങ്ങളാകാം. എന്നാൽ അവിടെയാണ് മസ്താന്റെ ജീവിതം ഒരു പ്രഹേളികയാകുന്നത്. തന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരു കത്തി ഉപയോഗിക്കുകയോ ഒരു വെടിയുതിർക്കുകയോ സ്വന്തം കൈകൊണ്ട് ഒരാളെപ്പോലും ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് പറയപ്പെടുന്ന ഒരാൾ എങ്ങനെയാണ് ബോംബെയുടെ അധോലോക സാമ്രാജ്യത്തിന്റെ അധിപനായി മാറിയത്? അതാണ് മസ്താനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത്. ബുദ്ധി കൊണ്ടും ചാണക്യതന്ത്രങ്ങൾ കൊണ്ടും ഒരു നഗരത്തെ മുഴുവൻ തന്റെ കാൽക്കീഴിലാക്കിയ മനുഷ്യൻ.
അയാളുടെ സാമ്രാജ്യം കെട്ടിപ്പടുത്തത് രക്തം കൊണ്ടായിരുന്നില്ല, മറിച്ച് ബന്ധങ്ങൾ കൊണ്ടായിരുന്നു. ബോംബെ തുറമുഖത്ത് കപ്പലിറങ്ങുന്ന ഇലക്ട്രോണിക് സാധനങ്ങളും സ്വർണവും മുതൽ ബോളിവുഡിലെ താരങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ വരെ എത്തിനിൽക്കുന്നതായിരുന്നു അയാളുടെ അധികാരപരിധി. സിനിമാക്കാർക്ക് അയാൾ പണം നൽകുന്ന ദൈവമായിരുന്നു. സാധാരണക്കാർക്ക് തർക്കങ്ങൾ പരിഹരിക്കുന്ന ന്യായാധിപനായിരുന്നു. പോലീസുകാർക്ക് പോലും തൊടാൻ ഭയമുള്ള ശക്തികേന്ദ്രമായിരുന്നു. എന്നാൽ ആരായിരുന്നു ഈ ഹാജി മസ്താൻ? എവിടെ നിന്നായിരുന്നു അയാളുടെ വരവ്? തമിഴ്നാട്ടിലെ രാമനാഥപുരം ജില്ലയിലെ പനൻകുളം എന്ന ഉൾനാടൻ ഗ്രാമത്തിൽ ഹക്കീം മിർസ എന്ന കർഷകന്റെ മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ജനിച്ച മസ്താൻ ഹൈദർ മിർസ എന്ന സാധാരണക്കാരനായ ബാലൻ എങ്ങനെയാണ് ബോംബെയുടെ കിരീടം വയ്ക്കാത്ത രാജാവായി വളർന്നത്? ആ യാത്രയുടെ കഥയാണ് നമ്മൾ പിന്തുടരുന്നത്. ദാരിദ്ര്യത്തിൽ നിന്നും അധോലോകത്തിന്റെ കൊടുമുടിയിലേക്കുള്ള ആ അവിശ്വസനീയമായ യാത്രയുടെ കഥ. കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ്. കടുത്ത വരൾച്ചയും പട്ടിണിയും കാരണം തമിഴ്നാട്ടിലെ ഗ്രാമങ്ങൾ കരിഞ്ഞുണങ്ങിയ കാലം.
ഹക്കീം മിർസയ്ക്ക് തന്റെ ചെറിയ കൃഷിയിടം കൊണ്ട് കുടുംബം പോറ്റാൻ കഴിയാതെ വന്നു. കേട്ടറിവുകളുടെ മാത്രം പിൻബലത്തിൽ ഒരു മെച്ചപ്പെട്ട ജീവിതം സ്വപ്നം കണ്ട് അയാളൊരു തീരുമാനമെടുത്തു: ബോംബെയ്ക്ക് വണ്ടി കയറുക. അന്ന് എട്ടു വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന മകൻ മസ്താനെയും കൂട്ടി ഹക്കീം മിർസ ആ സ്വപ്ന നഗരത്തിലേക്ക് യാത്ര തിരിച്ചു. അതുവരെ താൻ കണ്ട ഗ്രാമത്തിന്റെ ഇടുങ്ങിയ വഴികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായൊരു ലോകത്തേക്കാണ് ആ ബാലൻ കണ്ണുതുറന്നത്. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന കെട്ടിടങ്ങൾ, കാതടപ്പിക്കുന്ന വാഹനങ്ങളുടെ ശബ്ദം, ലക്ഷക്കണക്കിനു മനുഷ്യരുടെ ഒഴുക്ക്. ആ വലിയ നഗരത്തിന്റെ തിരക്കിൽ അച്ഛനും മകനും ഒറ്റപ്പെട്ടു. അവർക്കു മുന്നിൽ വഴികളൊന്നുമുണ്ടായിരുന്നില്ല. വിശപ്പടക്കാൻ എന്തു ചെയ്യണമെന്ന് പോലും അറിയാത്ത അവസ്ഥ. ആ മഹാനഗരത്തിന്റെ തെരുവോരങ്ങളിൽ മറ്റനേകം കുടിയേറ്റക്കാരെപ്പോലെ അവരും ഒരു പുതിയ ജീവിതം തുടങ്ങാൻ പാടുപെടുകയായിരുന്നു. തുറമുഖത്തിനടുത്തുള്ള ഒരു ചെറിയ കുടിലിൽ അവർ അഭയം കണ്ടെത്തി. ബോംബെയുടെ അധോലോക ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായത്തിന് അവിടെ തുടക്കം കുറിക്കുകയായിരുന്നു എന്ന് അവരാരും അന്നറിഞ്ഞിരുന്നില്ല. ബോംബെ നഗരത്തിന്റെ ഹൃദയമായ ക്രാഫോർഡ് മാർക്കറ്റിനടുത്ത് ഒരു ചെറിയ സൈക്കിൾ റിപ്പയർ കടയിൽ ഹക്കീം മിർസയും മകൻ മസ്താനും ജോലി തുടങ്ങി. അച്ഛൻ സൈക്കിൾ നന്നാക്കുമ്പോൾ എട്ടു വയസ്സുകാരനായ മസ്താൻ സഹായിയായി നിന്നു. എന്നാൽ ആ ചെറിയ കടയിലെ തുച്ഛമായ വരുമാനം കൊണ്ട് ആ വലിയ നഗരത്തിൽ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. മസ്താന്റെ കണ്ണുകൾ എപ്പോഴും അടുത്തുള്ള തുറമുഖത്തേക്കായിരുന്നു. രാവും പകലും ഇടതടവില്ലാതെ കപ്പലുകൾ വന്നും പോയും ഇരിക്കുന്ന ആ തുറമുഖം അവനൊരത്ഭുതലോകമായിരുന്നു. വിദേശത്തു നിന്നും വരുന്ന വിലപിടിപ്പുള്ള വസ്തുക്കൾ പെട്ടികളിലും ചാക്കുകളിലുമായി ചുമടെടുക്കുന്ന തൊഴിലാളികൾ, അവരുടെ ആരവങ്ങൾ. അതായിരുന്നു ബോംബെ ഡോക്ക്, അവസരങ്ങളുടെയും അപകടങ്ങളുടെയും കവാടം. അക്കാലത്ത് ബ്രിട്ടീഷുകാരുടെ ഭരണത്തിനും പിന്നീട് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ നാളുകളിലും വിദേശ സാധനങ്ങൾക്ക് കടുത്ത ഇറക്കുമതി നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. സ്വിസ് വാച്ചുകൾ, ജപ്പാനീസ് ട്രാൻസിസ്റ്ററുകൾ, യൂറോപ്യൻ തുണിത്തരങ്ങൾ, അറബ് രാജ്യങ്ങളിൽ നിന്നുള്ള സ്വർണ്ണ ബിസ്ക്കറ്റുകൾ എന്നിവയ്ക്ക് ഇന്ത്യയിൽ ആവശ്യക്കാർ ഏറെയായിരുന്നു. എന്നാൽ നിയമപരമായി അവയെല്ലാം രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത് ഏറെക്കുറെ അസാധ്യമായിരുന്നു. ഈ സാഹചര്യം മുതലെടുത്താണ് ബോംബെയിൽ കള്ളത്തട പ്രവർത്തനം സജീവമായി നടന്നിരുന്നത്. കപ്പലുകളിൽ വരുന്ന സാധനങ്ങൾ കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് പുറത്തെത്തിക്കുക, അതായിരുന്നു കളി.
തുറമുഖത്തെ കൂലിവേല ചെയ്യുന്ന തൊഴിലാളികളായിരുന്നു ഈ ശൃംഖലയിലെ ആദ്യത്തെ കണ്ണികൾ. ഒരു ദിവസം സൈക്കിൾ കടയുടെ മുന്നിൽ കളിച്ചുകൊണ്ടിരുന്ന പന്ത്രണ്ട് വയസ്സുകാരനായ മസ്താനെ ഒരാൾ ശ്രദ്ധിച്ചു. ഗാലിബ് എന്നായിരുന്നു അയാളുടെ പേരു. യമനിൽ നിന്നുള്ള ഒരു അറബിയായിരുന്നു അയാൾ.
കള്ളക്കടത്ത് സംഘത്തിലെ ഒരു ചെറിയ കണ്ണിയായിരുന്ന ഗാലിബ് മസ്താന്റെ കണ്ണുകളിലെ തിളക്കവും അവന്റെ ചുറുചുറുക്കും ശ്രദ്ധിച്ചു. ഒരു ചെറിയ ജോലി ചെയ്യാമോ എന്ന് അയാൾ മസ്താനോട് ചോദിച്ചു. തുറമുഖത്ത് കപ്പലിൽ നിന്നിറക്കുന്ന ഒരു ചെറിയ പെട്ടി പുറത്തുള്ള ഒരാൾക്ക് എത്തിച്ചു കൊടുക്കണം. അതിന് നല്ല പ്രതിഫലം കിട്ടും.
ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറായിരുന്ന ആ ബാലൻ മറ്റൊന്നും ചിന്തിച്ചില്ല. അവൻ ആ ദൗത്യം ഏറ്റെടുത്തു. കൂലിപ്പണിക്കാരുടെ വേഷത്തിൽ ആൾക്കൂട്ടത്തിനിടയിലൂടെ നടന്ന് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അവൻ ആ പെട്ടി പുറത്തെത്തിച്ചു. പറഞ്ഞതിലും കൂടുതൽ പണം ഗാലിബ് അവന് നൽകി. അതായിരുന്നു തുടക്കം, മസ്താന്റെ ജീവിതം മാറ്റിമറിച്ച തുടക്കം. പിന്നീട് അത്തരം ചെറിയ ചെറിയ ദൗത്യങ്ങൾ അവൻ സ്ഥിരമായി ഏറ്റെടുത്തു തുടങ്ങി. കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ച് സ്വർണ്ണ ബിസ്ക്കറ്റുകളും വാച്ചുകളും പുറത്തെത്തിക്കുന്ന ഒരു കൂലിയായി അവൻ മാറി. അവന്റെ വിശ്വസ്തതയും ധൈര്യവും മിടുക്കും അവനെ ഗാലിബിന്റെ പ്രിയപ്പെട്ടവനാക്കി. എന്നാൽ വെറുമൊരു ചുമട്ടുകാരനായി ഒതുങ്ങാൻ മസ്താൻ തയ്യാറായിരുന്നില്ല. അവൻ ആ വ്യവസായത്തിന്റെ ഓരോ ചലനവും സൂക്ഷ്മമായി പഠിച്ചു. കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ എങ്ങനെ സ്വാധീനിക്കാം, ഏതു സമയത്താണ് പരിശോധന കുറവ്, ഏതൊക്കെ വഴികളിലൂടെ സാധനങ്ങൾ സുരക്ഷിതമായി പുറത്തെത്തിക്കാം എന്നെല്ലാം അവൻ മനസ്സിലാക്കി. അവന്റെ ബുദ്ധിസാമർഥ്യം തിരിച്ചറിഞ്ഞ കള്ളക്കടത്ത് തലവന്മാർ അവനെ വെറുമൊരു കാരിയർ എന്ന നിലയിൽ നിന്നും ഉയർത്തി. പതിയെ പതിയെ സാധനങ്ങൾ എത്തിക്കേണ്ടത് എവിടെ, ആർക്ക്, എങ്ങനെ എന്നെല്ലാം തീരുമാനിക്കുന്ന തലത്തിലേക്ക് അവൻ വളർന്നു. ഇരുപതാം വയസ്സിൽ മസ്താൻ വെറുമൊരു സഹായിയായിരുന്നില്ല. ബോംബെ തുറമുഖത്തെ കള്ളക്കടത്തിന്റെ പ്രധാന ആസൂത്രകരിലൊരാളായി മാറിയിരുന്നു. ഈ സമയത്താണ് മസ്താൻ തന്റെ ഭാവിയിലെ പങ്കാളികളെ കണ്ടുമുട്ടുന്നത്. അതിലൊരാൾ തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ നിന്ന് ബോംബെയിലെത്തി ധാരാവിയിലും മാട്ടുങ്കലും വ്യാജമദ്യ നിർമ്മാണത്തിലൂടെയും വിൽപ്പനയിലൂടെയും തന്റെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത വരദരാജൻ മുതലിയാറായിരുന്നു. ആളുകൾ സ്നേഹത്തോടെ വരദഭായി എന്ന് വിളിച്ചിരുന്ന മുതലിയാർ. മറ്റൊരാൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നും കുടിയേറിയ ഒരു പത്താനായിരുന്നു. പലിശയ്ക്ക് പണം കൊടുക്കുകയും തർക്കങ്ങൾ പരിഹരിക്കുകയും എതിർക്കുന്നവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത് ബോംബെയിലെ പത്താൻ സംഘങ്ങളുടെ തലവനായി മാറിയ കരീം ലാല. മസ്താൻ, വരദരാജൻ, കരീം ലാല, ബോംബെയുടെ അധോലോക ഭൂപടം മാറ്റിവരച്ച ത്രിമൂർത്തികൾ. അവർ മൂന്നുപേരും തങ്ങളുടെ പ്രവർത്തന മേഖലകൾ വിഭജിച്ചെടുത്തു. സ്വർണം, വെള്ളി, ഇലക്ട്രോണിക് സാധനങ്ങളുടെ കള്ളക്കടത്ത് ഹാജി മസ്താന്റെ കുത്തകയായി. വ്യാജമദ്യത്തിന്റെ സാമ്രാജ്യം വരദരാജൻ മുതലിയാർ ഭരിച്ചു. തട്ടിക്കൊണ്ടുപോകൽ, അനധികൃത കുടിയേറ്റം, പണം തട്ടിയെടുക്കൽ തുടങ്ങിയവ കരീം ലാലയുടെ അധികാരപരിധിയിലായി. പരസ്പരം ഏറ്റുമുട്ടാതെ ഒരു സൗഹൃദ ഉടമ്പടിയിലൂടെ അവർ ബോംബെ നഗരത്തെ പങ്കിട്ടെടുത്തു.
ഇവരിൽ മസ്താന്റെ ശൈലി തികച്ചും വ്യത്യസ്തമായിരുന്നു. കരീം ലാലായുടെയും വരദരാജന്റെയും രീതികൾ പലപ്പോഴും അക്രമാസക്തമായിരുന്നുവെങ്കിൽ മസ്താൻ ഒരു തുള്ളി രക്തം പോലും ചിന്താൻ ആഗ്രഹിച്ചില്ല. പകരം ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലായിരുന്നു അവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്.
പോലീസിലെയും കസ്റ്റംസിലെയും രാഷ്ട്രീയത്തിലെയും ഉന്നതരുമായി അയാൾ സൗഹൃദം സ്ഥാപിച്ചു. വിവരങ്ങൾ ചോർത്താനും തന്റെ വഴികൾ സുഗമമാക്കാനും ഈ ബന്ധങ്ങൾ അവനുപയോഗിച്ചു. അതോടെ തുറമുഖത്തുനിന്നും ഒരു സാധനം പോലും മസ്താന്റെ അനുവാദമില്ലാതെ പുറത്തുപോകാത്ത അവസ്ഥ വന്നു. ബോംബെ ഡോക്കിന്റെ ചോദ്യം ചെയ്യപ്പെടാത്ത രാജാവായി മസ്താൻ ഹൈദർ മിർസ എന്ന ഹാജി മസ്താൻ സ്വയം അവരോധിക്കപ്പെട്ടു. അറുപതുകളിലും എഴുപതുകളിലും ഹാജി മസ്താന്റെ സാമ്രാജ്യം അതിന്റെ പാരമ്യത്തിലെത്തി. ദുബായിൽ നിന്നും കപ്പലുകളിലും വലിയ പത്തേമാരികളിലുമായി സ്വർണവും വെള്ളിയും ഇലക്ട്രോണിക് സാധനങ്ങളും ബോംബെ തീരത്തേക്ക് ഒഴുകിയെത്തി. കസ്റ്റംസിന്റെ കണ്ണിൽ പൊടിയിടാൻ വിദഗ്ധമായ വഴികൾ അവൻ കണ്ടെത്തി. കപ്പലിൽ നിന്നും കടലിലേക്കെറിയുന്ന സാധനങ്ങൾ മുങ്ങൽ വിദഗ്ധരെ ഉപയോഗിച്ച് കരയ്ക്കെത്തിക്കുകയായിരുന്നു ഒരു രീതി. മറ്റു ചിലപ്പോൾ ഉദ്യോഗസ്ഥരെ പണം കൊണ്ടും സമ്മാനങ്ങൾ കൊണ്ടും സ്വാധീനിച്ച് കണ്ടെയ്നറുകൾ അതേപടി പുറത്തെത്തിച്ചു. ഈ കള്ളക്കടത്തിലൂടെ മസ്താൻ കോടികളാണ് സമ്പാദിച്ചത്. ബോംബെ നഗരത്തിന്റെ സമ്പദ്വ്യവസ്ഥയെപ്പോലും നിയന്ത്രിക്കാൻ തക്ക ശക്തിയായി അവൻ മാറി.
ഈ സമയത്താണ് മസ്താന്റെ ജീവിതത്തിലേക്ക് യൂസഫ് പട്ടേൽ എന്നൊരു വ്യക്തി കടന്നുവരുന്നത്. കള്ളക്കടത്ത് ലോകത്തെ മറ്റൊരു പ്രധാനിയായിരുന്ന യൂസഫ് പട്ടേലുമായി മസ്താൻ ഒരു പുതിയ സഖ്യമുണ്ടാക്കി. ഇരുവരും ചേർന്നതോടെ അവരുടെ ശക്തി ഇരട്ടിയായി. അവർ തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിച്ചു. കള്ളക്കടത്തിൽ നിന്നും ലഭിക്കുന്ന പണം റിയൽ എസ്റ്റേറ്റിലും മറ്റു വ്യവസായങ്ങളിലും നിക്ഷേപിക്കാൻ തുടങ്ങി. ബോംബെയുടെ തീരപ്രദേശങ്ങളായ കൊളാബ, നരിമാൻ പോയിന്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിരവധി കെട്ടിടങ്ങളും സ്ഥലങ്ങളും അവർ സ്വന്തമാക്കി. അധോലോകത്തു നിന്നുള്ള പണം വെളുപ്പിക്കാനുള്ള ഒരു മാർഗം കൂടിയായിരുന്നു ഇത്. പണം കുമിഞ്ഞുകൂടിയതോടെ മസ്താന്റെ ജീവിതശൈലിയും മാറി. തെക്കൻ ബോംബെയിലെ മലബാർ ഹില്ലിന് സമീപം കടലിന് അഭിമുഖമായി ഒരു വലിയ ബംഗ്ലാവ് അവൻ പണിതു. ബൈത്തുൽ സുറൂർ അഥവാ സന്തോഷത്തിന്റെ വീട് എന്ന് അവൻ ആ വീടിന് പേരിട്ടു. ആ വീട്ടിലേക്കായിരുന്നു പിന്നീട് ബോളിവുഡ് താരങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും പോലീസിലെ ഉന്നതരുടെയും ഒഴുക്ക്. മസ്താൻ ഒരു സാമൂഹിക പ്രവർത്തകന്റെയും വ്യവസായിയുടെയും പരിവേഷം സ്വയം എടുത്തണിഞ്ഞു. അയാൾ പാവങ്ങളെ സഹായിച്ചു, നിരവധി പേർക്ക് ജോലി നൽകി, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കൊടുത്തു. അതോടെ സാധാരണക്കാർക്കിടയിൽ അയാൾക്കൊരു റോബിൻഹുഡ് പരിവേഷം കൈവന്നു. അതേസമയം ബോംബെയുടെ അധോലോകത്ത് പുതിയ ശക്തികൾ ഉദയം കൊള്ളുന്നുണ്ടായിരുന്നു. മസ്താന്റെയും വരദരാജന്റെയും കരീം ലാലയുടെയും കാലഘട്ടം അവസാനിക്കുകയാണെന്ന സൂചനകൾ നൽകിക്കൊണ്ട് ഒരു പുതിയ തലമുറ രംഗപ്രവേശം ചെയ്തു. അവരിൽ പ്രധാനിയായിരുന്നു ദാവൂദ് ഇബ്രാഹിം. മുംബൈ പോലീസിലെ ഒരു ഹെഡ് കോൺസ്റ്റബിളിന്റെ മകനായിരുന്ന ദാവൂദ് തുടക്കത്തിൽ ഹാജി മസ്താന്റെ സംഘത്തിലെ ഒരു ചെറിയ കണ്ണിയായിരുന്നു. എന്നാൽ അവന്റെ ലക്ഷ്യങ്ങൾ വലുതായിരുന്നു. അക്രമത്തിലൂടെയും വഞ്ചനയിലൂടെയും എതിരാളികളെ ഒന്നൊന്നായി ഇല്ലാതാക്കി അവൻ ശക്തിയാർജിക്കാൻ തുടങ്ങി.
കരീം ലാലയുടെ പത്താൻ ഗ്യാങ്ങുമായി ദാവൂദിന്റെ സംഘം നിരന്തരം ഏറ്റുമുട്ടി. ബോംബെയുടെ തെരുവുകൾ വെടിവെപ്പുകളും കൊലപാതകങ്ങളും കൊണ്ട് ചുവന്നു. ഈ സംഘർഷങ്ങൾക്കിടയിൽ ഹാജി മസ്താൻ ഒരു മധ്യസ്ഥന്റെ പങ്ക് വഹിക്കാൻ ശ്രമിച്ചു. അയാൾ ദാവൂദിനെയും കരീം ലാലയെയും ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്തി ചർച്ചകൾ നടത്തി. രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കി പഴയതുപോലെ പ്രവർത്തനമേഖലകൾ വിഭജിക്കാൻ അയാൾ ഉപദേശിച്ചു. ഒരു പരിധിവരെ അതിൽ വിജയിക്കുകയും ചെയ്തു. അധോലോകത്തെ എല്ലാ സംഘങ്ങൾക്കും മുകളിൽ ഒരപ്രഖ്യാപിത തലവനെപ്പോലെയായിരുന്നു മസ്താന്റെ സ്ഥാനം. അവന്റെ വാക്കിന് എല്ലാവരും വിലകൽപ്പിച്ചു. ആരും അവനെ നേരിട്ട് എതിർക്കാൻ ധൈര്യപ്പെട്ടില്ല. കാരണം മസ്താന്റെ ബുദ്ധിയും സ്വാധീനവും എത്രത്തോളം വലുതാണെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. ബോളിവുഡ് സിനിമാ ലോകവുമായുള്ള മസ്താന്റെ ബന്ധം വളരെ പ്രശസ്തമായിരുന്നു. എഴുപതുകളിലെ പല സൂപ്പർഹിറ്റ് സിനിമകൾക്കും പണം മുടക്കിയത് മസ്താനാണെന്ന് പറയപ്പെടുന്നു. അന്നത്തെ പ്രമുഖ താരങ്ങളായ ദിലീപ് കുമാർ, രാജ് കപൂർ, ധർമ്മേന്ദ്ര, ഫിറോസ് ഖാൻ, സഞ്ജീവ് കുമാർ എന്നിവരെല്ലാം മസ്താന്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അവന്റെ വീട്ടിൽ നടക്കുന്ന പാർട്ടികളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു ഇവർ. സിനിമാ നിർമ്മാണത്തിൽ മാത്രമല്ല, താരങ്ങൾ തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിലും സിനിമകളുടെ വിതരണ അവകാശങ്ങൾ തീരുമാനിക്കുന്നതിലുമെല്ലാം മസ്താൻ ഇടപെട്ടിരുന്നു.
അവന്റെ ജീവിതം തന്നെ ഒരു സിനിമ പോലെയായിരുന്നു. അതുകൊണ്ട് തന്നെയാവാം പ്രശസ്ത നടി മധുബാലയോട് കടുത്ത ആരാധനയായിരുന്നു മസ്താന്. എന്നാൽ ആ ഇഷ്ടം സഫലമായില്ല. പിന്നീട് മധുബാലയുടെ അതേ മുഖച്ഛായയുള്ള സോന എന്നൊരു പുതുമുഖ നടിയെ കണ്ടുമുട്ടിയപ്പോൾ മസ്താൻ അവരെ വിവാഹം കഴിച്ചു. സോനയ്ക്കു വേണ്ടി സിനിമകൾ നിർമ്മിക്കാനും അവൻ പണം മുടക്കി. മസ്താന്റെ ജീവിതം പിന്നീട് പല സിനിമകൾക്കും പ്രചോദനമായി. അമിതാഭ് ബച്ചൻ അനശ്വരമാക്കിയ ദീവാർ എന്ന സിനിമയിലെ വിജയ് എന്ന കഥാപാത്രത്തിന് ഹാജി മസ്താന്റെ ജീവിതവുമായി ഏറെ സാമ്യങ്ങളുണ്ട്. തുറമുഖത്തെ ഒരു സാധാരണ തൊഴിലാളിയിൽ നിന്നും അധോലോക നായകനായി മാറുന്ന ആ കഥാപാത്രം മസ്താന്റെ ജീവിതത്തിൽ നിന്നും പ്രചോദനമുൾക്കൊണ്ടതായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഹാജി മസ്താന്റെ ജീവിതത്തിലെ ഒരു നിർണായക വഴിത്തിരിവായി. കള്ളക്കടത്തുകാരെയും സാമൂഹ്യവിരുദ്ധരെയും തുറുങ്കിലടയ്ക്കാൻ സർക്കാർ കൊഫേപോസ എന്ന നിയമം കർശനമായി നടപ്പിലാക്കി. ഹാജി മസ്താനും വരദരാജൻ മുതലിയാരും കരീം ലാലയും ഉൾപ്പെടെയുള്ള അധോലോകത്തെ പ്രമുഖരെല്ലാം അറസ്റ്റ് ചെയ്യപ്പെട്ടു. മാസങ്ങളോളം അവർ ജയിലിൽ കിടന്നു. ജയിൽവാസം മസ്താന്റെ ചിന്തകളെ മാറ്റിമറിച്ചു. തന്റെ സാമ്രാജ്യം എത്രത്തോളം ദുർബലമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. രാഷ്ട്രീയ അധികാരമില്ലാതെ തനിക്ക് നിലനിൽപ്പില്ലെന്ന് അവൻ മനസ്സിലാക്കി. ജയിലിൽ വെച്ച് പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവായ ജയപ്രകാശ് നാരായണനെ അവൻ കണ്ടുമുട്ടി. ജെ പിയുടെ ആശയങ്ങൾ മസ്താനെ സ്വാധീനിച്ചു. അടിയന്തരാവസ്ഥയ്ക്കെതിരായ ജെ പിയുടെ പോരാട്ടങ്ങൾക്ക് മസ്താൻ ജയിലിനകത്തുനിന്നും പിന്തുണ നൽകി.
അടിയന്തരാവസ്ഥ പിൻവലിച്ച് പതിനെട്ട് മാസത്തെ ജയിൽവാസത്തിനു ശേഷം പുറത്തിറങ്ങിയ മസ്താൻ ഒരു പുതിയ മനുഷ്യനായിരുന്നു. ഇനി കള്ളക്കടത്തിന്റെ പാതയിലേക്കില്ലെന്നവൻ പരസ്യമായി പ്രഖ്യാപിച്ചു. ജയപ്രകാശ് നാരായണന്റെ സാന്നിധ്യത്തിൽ സൂറത്തിലെ ഒരു പൊതുചടങ്ങിൽ വെച്ച് താൻ അധോലോക ജീവിതം ഉപേക്ഷിച്ച് പൊതുപ്രവർത്തനത്തിനിറങ്ങുകയാണെന്ന് മസ്താൻ പ്രതിജ്ഞയെടുത്തു. അതൊരു ചരിത്ര നിമിഷമായിരുന്നു. ബോംബെയുടെ കിരീടം വയ്ക്കാത്ത രാജാവ് തന്റെ പഴയ ജീവിതത്തോട് വിട പറയുകയായിരുന്നു. തുടർന്ന് ഹാജി മസ്താൻ പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ദളിതരുടെയും മുസ്ലിംകളുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും ഉന്നമനം ലക്ഷ്യമിട്ട് അവനൊരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. ദളിത് മുസ്ലിം സുരക്ഷാ മഹാസംഘ് എന്നായിരുന്നു പാർട്ടിയുടെ പേര്. പ്രശസ്ത ദളിത് എഴുത്തുകാരനും ആക്ടിവിസ്റ്റുമായ ജെ വി പവാറുമായി ചേർന്നായിരുന്നു പാർട്ടിയുടെ രൂപീകരണം. ബോംബെയിലെ ചേരികളിലും പിന്നോക്ക കോളനികളിലും മസ്താന് വലിയ ജനപിന്തുണയുണ്ടായിരുന്നു. അവന്റെ പൊതുയോഗങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടി. തൂവെള്ള വസ്ത്രം ധരിച്ച് തിരഞ്ഞെടുപ്പ് റാലികളിൽ പ്രസംഗിക്കുന്ന മസ്താൻ ബോംബെയിലെ ഒരു സ്ഥിരം കാഴ്ചയായി. അവനൊരു മികച്ച പ്രാസംഗികനായിരുന്നു. സാധാരണക്കാരന്റെ ഭാഷയിൽ സംസാരിച്ച് അവരുടെ ഹൃദയത്തിൽ ഇടം നേടാൻ അവനറിയാമായിരുന്നു. തന്റെ പ്രസംഗങ്ങളിൽ വർഷങ്ങളായി അവഗണിക്കപ്പെട്ട ദളിതരുടെയും മുസ്ലിംകളുടെയും അവകാശങ്ങളെക്കുറിച്ച് അവൻ സംസാരിച്ചു. ഭരണകൂടം തഴഞ്ഞ ഒരു ജനതയുടെ ശബ്ദമായി മാറാൻ അവൻ ശ്രമിച്ചു. രാഷ്ട്രീയ പ്രവേശനത്തോടെ ഹാജി സാഹേബ് എന്ന ആളുകൾ അവനെ ആദരവോടെ വിളിക്കാൻ തുടങ്ങി. എന്നാൽ മസ്താന്റെ രാഷ്ട്രീയ പ്രവേശനം പലർക്കും അത്ര ദഹിച്ചില്ല. മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ അവനെ ഒരു ഭീഷണിയായി കണ്ടു. അധോലോക നായകൻ രാഷ്ട്രീയക്കാരന്റെ കുപ്പായമിട്ടത് അധികാരത്തിന്റെ ഇടനാഴികളിൽ വലിയ ചർച്ചകൾക്ക് വഴിതെളിച്ചു. അവന്റെ ഭൂതകാലം അവർ എപ്പോഴും ചർച്ചയാക്കി. പത്രങ്ങളും മാധ്യമങ്ങളും അവന്റെ പഴയ അധോലോക ബന്ധങ്ങളെക്കുറിച്ച് നിരന്തരം എഴുതി. എന്നാൽ അതൊന്നും മസ്താന്റെ ജനപ്രീതിയെ ബാധിച്ചില്ല. കാരണം അവനെ സ്നേഹിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ ബോംബെയിലുണ്ടായിരുന്നു. തർക്കങ്ങൾ പരിഹരിക്കാനും സാമ്പത്തിക സഹായം നൽകാനും നീതി ഉറപ്പാക്കാനും അവർക്ക് ആശ്രയിക്കാൻ ഹാജി മസ്താൻ എന്നൊരാളുണ്ടായിരുന്നു. സർക്കാർ സംവിധാനങ്ങളെക്കാൾ അവർ വിശ്വസിച്ചത് മസ്താനെയായിരുന്നു. തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് മസ്താൻ പല കാര്യങ്ങളിലും ഇടപെട്ടു. ബോളിവുഡിലെ തർക്കങ്ങൾ പരിഹരിക്കുന്ന സിനിമാ ഡിസ്പ്യൂട്ട് സെറ്റിൽമെന്റ് ബോർഡ് എന്നൊരു സമിതിക്ക് അവൻ രൂപം നൽകി. നിർമ്മാതാക്കളും സംവിധായകരും താരങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടിരുന്നത് ഈ സമിതിയായിരുന്നു. കോടതി കയറിയിറങ്ങാതെ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാൻ കഴിഞ്ഞതുകൊണ്ട് സിനിമാലോകം ഈ സംവിധാനത്തെ സ്വാഗതം ചെയ്തു. രാഷ്ട്രീയക്കാരനായി മാറിയപ്പോഴും അധോലോകവുമായുള്ള അവന്റെ ബന്ധം പൂർണ്ണമായും ഇല്ലാതായിരുന്നില്ല. ദാവൂദ് ഇബ്രാഹിം അടക്കമുള്ള പുതിയ തലമുറയിലെ അധോലോക നായകന്മാർക്ക് അവനൊരു ഉപദേഷ്ടാവിനെ പോലെയും ഗോഡ്ഫാദറിനെ പോലെയുമായിരുന്നു. അവർക്കിടയിലുള്ള സംഘർഷങ്ങളിൽ മധ്യസ്ഥം വഹിക്കാൻ പലപ്പോഴും മസ്താൻ നിർബന്ധിതനായി. എന്നാൽ അവന്റെ പഴയ നിയന്ത്രണം പതിയെ പതിയെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
തോക്കുകളും വെടിയുണ്ടകളും കൊണ്ട് അധികാരം സ്ഥാപിക്കുന്ന പുതിയ കളിക്കാർക്കിടയിൽ മസ്താന്റെ സമാധാനത്തിന്റെ വഴികൾക്ക് പ്രസക്തിയില്ലാതായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ബോംബെ അധോലോകം കൂടുതൽ അക്രമാസക്തവും അപകടകരവുമായ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയായിരുന്നു.
തന്റെ രാഷ്ട്രീയ പാർട്ടിയായ ദളിത് മുസ്ലിം സുരക്ഷാ മഹാസംഘിലൂടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ ഹാജി മസ്താന് കഴിഞ്ഞില്ല. പല തെരഞ്ഞെടുപ്പുകളിലും പാർട്ടി മത്സരിച്ചെങ്കിലും ഒരു സീറ്റ് പോലും നേടാനായില്ല. മുഖ്യധാരാ രാഷ്ട്രീയത്തിന്റെ സങ്കീർണമായ കളികളിൽ പിടിച്ചു നിൽക്കാൻ മസ്താന്റെ ജനപിന്തുണ മാത്രം മതിയായിരുന്നില്ല. എങ്കിലും ബോംബെയിലെ, പ്രത്യേകിച്ച് മുസ്ലിം ദലിത് ചേരികളിലെ ഒരു നിർണായക ശക്തിയായി അവൻ തുടർന്നു. അവന്റെ വാക്കിന് വിലയുണ്ടായിരുന്നു. അവന്റെ പിന്തുണ നേടാൻ മറ്റു പാർട്ടികൾ ശ്രമിച്ചിരുന്നു. എൺപതുകളുടെ അവസാനത്തോടെ മസ്താന്റെ ആരോഗ്യം ക്ഷയിച്ചു തുടങ്ങി. ദീർഘകാലമായി ഉണ്ടായിരുന്ന ഹൃദ്രോഗം അവനെ അലട്ടി. പഴയതുപോലെ പൊതുരംഗത്ത് സജീവമാകാൻ അവന് കഴിഞ്ഞില്ല. ഈ കാലഘട്ടം ബോംബെ അധോലോകത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും രക്തരൂഷിതമായ ഒന്നായിരുന്നു. ദാവൂദ് ഇബ്രാഹിമിന്റെ ഡി കമ്പനിയും എതിരാളികളും തമ്മിലുള്ള കുടിപ്പക തെരുവുകളെ യുദ്ധക്കളമാക്കി മാറ്റി. സ്ഫോടനങ്ങളും വെടിവെപ്പുകളും നിത്യസംഭവങ്ങളായി. ഈ പുതിയ ലോകത്ത് അഹിംസയുടെ പാതയിലൂടെ സാമ്രാജ്യം കെട്ടിപ്പടുത്ത ഹാജി മസ്താന്റെ രീതികൾ പഴഞ്ചനായി കഴിഞ്ഞിരുന്നു. അവൻ പടുത്തുയർത്തിയ അധോലോക സാമ്രാജ്യം അവന്റെ കൺമുന്നിൽ വെച്ച് തന്നെ പുതിയ തലമുറ പിടിച്ചെടുക്കുന്നത് നിസ്സഹായനായി നോക്കി നിൽക്കാനേ അവന് കഴിഞ്ഞുള്ളൂ. പഴയകാല പങ്കാളികളായ വരദരാജൻ മുതലിയാർ അപ്പോഴേക്കും ചെന്നൈയിലേക്ക് താമസം മാറ്റിയിരുന്നു. കരീം ലാലയുടെ ശക്തി ക്ഷയിക്കുകയും ചെയ്തിരുന്നു. ബോംബെയുടെ അധോലോകം പൂർണ്ണമായും ദാവൂദ് ഇബ്രാഹീമിന്റെ നിയന്ത്രണത്തിലായി. മസ്താൻ ഒരു ഉപദേശകനായി ഒതുങ്ങി. എന്നിരുന്നാലും അവസാന നാളുകൾ വരെ അധോലോകത്തെ പല പ്രമുഖരും ഉപദേശം തേടി അവന്റെ അടുത്തെത്തിയിരുന്നു. ദാവൂദ് പോലും പലപ്പോഴും അവന്റെ അഭിപ്രായങ്ങൾ ആരാഞ്ഞിരുന്നു എന്ന് പറയപ്പെടുന്നു. തന്റെ അവസാന നാളുകളിൽ മസ്താൻ കൂടുതൽ സമയവും കുടുംബത്തോടൊപ്പം മലബാർ ഹില്ലിലെ വീട്ടിലാണ് ചെലവഴിച്ചത്. പഴയ കാലത്തെക്കുറിച്ച് ഓർക്കാനും തന്നെ സന്ദർശിക്കാൻ വരുന്ന പഴയ സുഹൃത്തുക്കളുമായി സംസാരിക്കാനും അവൻ സമയം കണ്ടെത്തി. തന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമായിരുന്നുവെങ്കിലും പല നിഗൂഢതകളും അവൻ ബാക്കിവെച്ചു. അവന്റെ കള്ളക്കടത്ത് സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ വലിപ്പം എത്രയായിരുന്നു? സമ്പാദിച്ച കോടികൾ എവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്? ബോളിവുഡുമായും രാഷ്ട്രീയവുമായും അവനുണ്ടായിരുന്ന ബന്ധങ്ങളുടെ ആഴമെത്രയായിരുന്നു? ഈ ചോദ്യങ്ങൾക്കെല്ലാം പൂർണ്ണമായ ഉത്തരം നൽകാൻ അവൻ ഒരിക്കലും തയ്യാറായില്ല. തന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും മദ്യം കഴിക്കുകയോ പുകവലിക്കുകയോ സ്വന്തം കൈകൊണ്ട് ആരെയും ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ലെന്ന് ഹാജി മസ്താൻ എപ്പോഴും അവകാശപ്പെട്ടിരുന്നു. അവന്റെ ശത്രുക്കൾ പോലും ഈ വാദത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നില്ല. ഒരുപക്ഷെ അതായിരിക്കാം ഹാജി മസ്താന്റെ ഏറ്റവും വലിയ വിജയവും പ്രഹേളികയും. തോക്കുകൊണ്ടല്ല, തലച്ചോറുകൊണ്ടൊരു നഗരത്തെ ഭരിച്ച മനുഷ്യൻ. അക്രമം കൊണ്ട് ഭയപ്പെടുത്തുന്നതിനു പകരം സൗഹൃദം കൊണ്ട് അധികാരം സ്ഥാപിച്ച തന്ത്രജ്ഞൻ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് ഒൻപതിന് തന്റെ അറുപത്തിയെട്ടാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്ന് ഹാജി മസ്താൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ബോംബെ കണ്ട ഏറ്റവും ശക്തനായ അധോലോക നായകന്മാരിൽ ഒരാളുടെ അന്ത്യം വളരെ ലളിതമായിരുന്നു. അവന്റെ മരണവാർത്തയറിഞ്ഞ ആയിരക്കണക്കിന് ആളുകളാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ അവന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. അതിൽ രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും വ്യവസായികളും മാത്രമല്ല, അവൻ സഹായിച്ച ആയിരക്കണക്കിന് പാവപ്പെട്ടവരുമുണ്ടായിരുന്നു. തെക്കൻ മുംബൈയിലെ വലിയ ഖബർസ്ഥാനിൽ ആയിരങ്ങളുടെ സാന്നിധ്യത്തിൽ അവന്റെ ശരീരം മണ്ണോട് ചേർന്നു. ഹാജി മസ്താന്റെ മരണത്തോടെ ബോംബെ അധോലോകത്തിന്റെ ഒരു യുഗത്തിനാണ് തിരശീല വീണത്. ബുദ്ധിയും തന്ത്രവും കൊണ്ട് അധികാരം സ്ഥാപിച്ച സോഫ്റ്റ്വെയർ ഡോണുകളുടെ കാലം അവസാനിച്ചു. പകരം തോക്കും ബോംബും കൊണ്ട് ഭയം വിതയ്ക്കുന്ന ഹാർഡ്വെയർ ഡോണുകളുടെ കാലം ആരംഭിച്ചു. ഹാജി മസ്താന്റെ ജീവിതം ശരിതെറ്റുകളുടെ ഒരു സങ്കീർണമായ ലോകമാണ് നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നത്. നിയമത്തിന്റെ കണ്ണിൽ അവനൊരു കുറ്റവാളിയായിരുന്നു, രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയെ തകർക്കുന്നതിൽ പങ്കാളിയായ ഒരു കള്ളക്കടത്തുകാരൻ. എന്നാൽ ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് അവനൊരു ദൈവത്തെപ്പോലെയായിരുന്നു. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന, വിശക്കുന്നവൻ അന്നം നൽകുന്ന, നീതി നിഷേധിക്കപ്പെട്ടവൻ അഭയമായ ഒരു രക്ഷകൻ. ഒരു വ്യക്തിയെ എങ്ങനെയാണ് ചരിത്രം അടയാളപ്പെടുത്തേണ്ടത്? നിയമപുസ്തകങ്ങളിലെ കുറ്റവാളിയായിട്ടാണോ, അതോ ജനമനസ്സുകളിലെ നായകനായിട്ടാണോ? ഈ ചോദ്യം ബാക്കി വെച്ചുകൊണ്ടാണ് ഹാജി മസ്താൻ ചരിത്രത്തിലേക്ക് മറഞ്ഞത്.